Rangan ചേട്ടൻ എങ്ങനെയാ ഇത്ര സെറ്റപ്പ് ആയത്?
എന്നാൽ നാട്ടിലെ ചേട്ടന്മാരൊക്കെ ഇപ്പൊ യുകെയിലും ഫ്രാൻസിലും പോയിട്ടാണ് സെറ്റപ്പ് ആവുന്നത്. ഫ്രാൻസിൽ പഠിക്കാൻ ഒരു ഗോൾഡൻ ചാൻസ് ഉണ്ട്, പറയട്ടെ. വെറും 3.25 ലക്ഷം രൂപ സെമസ്റ്റർ ഫീസിൽ സ്കോളർഷിപ്പോടുകൂടി പഠിക്കാം. ഷെങ്കൻ വിസയില് IELTS ഇല്ലാതെ സ്കോളർഷിപ്പോടുകൂടി ഫ്രാൻസിൽ പഠനം. ആപ്ലിക്കേഷൻ ഫീ വേവർ, 25,000 രൂപ വരെ വിലമതിക്കുന്ന gift vouchers, free air ticket എന്നീ ഓഫറുകളോട് കൂടി നിങ്ങൾക്ക് ഫ്രാൻസിലേക്ക് പറക്കാം. അതെ, ഈ സെപ്റ്റംബർ 2024 ഇൻടേക്കിലേക്ക് അനിക്സ് എഡ്യൂക്കേഷൻ വഴി അഡ്മിഷൻ എടുക്കുന്ന തിരഞ്ഞെടുക്കപ്പെടുന്ന സ്റ്റുഡൻസിനാണ് ഈ ഓഫേഴ്സ് ലഭ്യമാവുക.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ.
ഇനി നേരിട്ട് സ്പോട്ട് അഡ്മിഷൻ എടുക്കാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഈ വരുന്ന മെയ് 18-ന് 10 മണിക്ക് കൊച്ചിയിലെ MG റോഡിലെ പത്മ തിയേറ്ററിന് സമീപമുള്ള അനിക്സ് എഡ്യൂക്കേഷന്റെ ഓഫീസിൽ നടക്കുന്ന സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കും.
മോൻ ഹാപ്പിയാണോ? ടിബി മോൻ ഹാപ്പിയാണോ?
അവനിനി എന്നും ഹാപ്പിയാണ്.
ആ, തന്നെയാ വേണ്ടേ.